ഏത് രാജ്യത്തിൻ്റെ ദേശീയ ഗാനമാണ് ഏറ്റവും പഴക്കം ചെന്നത്? China, Japan, Nepal, Korea. Japan. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം? ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ. ഭൂട്ടാൻ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം? ചന്ദനം, മഹാഗണി, തേക്ക്, ആഞ്ഞിലി. തേക്ക്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല? കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ. കാസർഗോഡ്. മലേഷ്യയുടെ ദേശീയ വിനോദം? Hockey, badminton, cricket, football. Badminton. ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin K, vitamin D. Vitamin C. ലോക കാലാവസ്ഥാ ദിനം? July 10, March 23, March 15, August 13. March 23. തലയോട്ടിയിലെ അസ്ഥികൾ എത്ര? 28, 31, 22, 39. 22. നോക്കൗട്ട് എന്നത് ഏത് കായിക ഇനവുമായി ബന്ധമുള്ളതാണ്? Cricket, boxing, kabaddi, football. Boxing. Carotene എന്ന വസ്തുവിൻ്റെ നിറം? ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, വെള്ള. മഞ്ഞ. കൊലപാതക രോഗം എന്നറിയപ്പെടുന്ന രോഗം? ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം, കൊളസ്ട്രോൾ. ഹൃദ്രോഗം. അലമാര കന്നിമൂലയോട് ചേർത്ത് വച്ചാൽ സംഭവിക്കുന്നത്? മരണം, ഐശ്വര്യം, കലഹം, ദാരിദ്ര്യം. ഐശ്വര്യം. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന സിറ്റി? ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി. മുംബൈ. മനുഷ്യ ശരീരത്തിൽ രാസകല എന്നറിയപ്പെടുന്ന അവയവം? ഹൃദയം, ആമാശയം, കരൾ, തലച്ചോർ. കരൾ. ടെൻഷൻ മാറാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? മാതളം, ഓറഞ്ച്, നെല്ലിക്ക, പേരക്ക. ഓറഞ്ച്.